കൽക്കരിപ്പാടം അഴിമതിയിലെ സി ബി I അന്വേഷണ റിപ്പോർട്ട് സർക്കാർ തിരുത്തിയതിനെതിരായ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് അശ്വിനി കുമാറിനെ നിയമമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നിർബന്ധിതനായത്. രാജിക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഉടൻ തീരുമാനമെടുക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടതായാണ് സൂചന. കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗം ചേർന്ന ശേഷമാകും അന്തിമ തീരുമാനം. രാജി അഭ്യൂഹങ്ങൾക്കിടെ അശ്വിനി കുമാർ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഇക്കാര്യം അദ്ദേഹം നിഷേധിച്ചു.
आज मेरी प्रधानमंत्री जी से मुलाकात नहीं हुई।
കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയെങ്കിലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമയം അനുവദിച്ചിട്ടില്ലെന്നാണ് സൂചന. നിയമമന്ത്രിയുടെ ആവശ്യപ്രകാരമാണ് സി ബി I ഉദ്യോഗസ്ഥർ റിപ്പോർട്ടുമായി തന്റെ ഓഫീസിലെത്തിയതെന്ന കോടതിയിലെ വിശദീകരണത്തിന് പിന്നാലെ അറ്റോർണി ജനറൽ ഗുലാമി വാനവതി പ്രധാനമന്ത്രിയെ കണ്ടു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ധരിപ്പിക്കാൻ പ്രധാനമന്ത്രി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയതും മന്ത്രിസഭയിലെ അഴിച്ചുപണിക്കുള്ള സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്. അശ്വിനി കുമാറിനെ മാറ്റി മുതിർന്ന മറ്റൊരു മന്ത്രിക്ക് നിയമവകുപ്പിന്റെ ചുമതല നൽകിയേക്കും. റെയിൽവേ മന്ത്രി പവൻകുമാർ ബൻസലിനെയും മാറ്റാൻ തീരുമാനിച്ചാൽ മന്ത്രിസഭ പുനഃസംഘടനയുണ്ടാകും. അതിനിടെ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരുമായി പങ്കുവച്ചതിനെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകണമെന്ന് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ സി ബി ഐയോട് ആവശ്യപ്പെട്ടു. സി ബി ഐക്കെതിരായ സുപ്രീംകോടതിയുടെ എല്ലാ പരാമർശങ്ങളും ശരിയാണെന്ന് C B I director Ranjit Sinha പ്രതികരിച്ചു. അശ്വിനി കുമാറിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാലും സർക്കാരിന്റെ തലവേദന മാറിയേക്കില്ല. കൽക്കരി മന്ത്രാലയത്തിന്റെ ചുമതലയുണ്ടായിരുന്ന പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. Indiavision, New Delhi.